ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മളിവിടെ ഓരോ ദിവസവും പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനെ പറ്റിയാണ്. ആ ഖുർആനിന്റെ ആയത്തുകളിലുള്ള നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല സന്തോഷങ്ങളെ പറ്റിയാണ്. ആ ഖുർആനിന്റെ ആയത്തിന്റെ ഓരോ വരികളും നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയാണ്. ഇപ്പോ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വരുന്നത് ഉസ്താദെ മക്കൾക്കൊക്കെ എക്സാമാണ്, സ്കൂളിലും അതുപോലെ മദ്രസയിലുമൊക്കെ എക്സാമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് അവിടെ ഉപകാരപ്പെടുന്ന, അവിടെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന കോലത്തിലുള്ള എന്തെങ്കിലും വല്ല ദിക്റുകളോ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞു തരണമെന്ന് ഒരുപാട് സഹോദരങ്ങൾ പല ഗ്രൂപ്പുകളിലൂടെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. പലരും നമ്മുടെ ഇതിനകത്തൂടെ തന്നെ ഇന്നലെ കമന്റുകളിൽ ചോദിച്ചവരുമുണ്ട്. ഏതായാലും നമ്മുടെ മക്കൾ ഏവർക്ക് വേണ്ടുന്ന, അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഉപദേശം ഇൻഷാ അള്ളാഹ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനൊന്നും എന്റെ കയ്യിൽ ഇട്ടുകൊണ്ട് ഞാൻ പറയില്ല. എല്ലാ സമയത്തും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മക്കളോട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര് പ്രത്യേകിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥി ആണായാലും ഇനി വിദ്യാർത്ഥിയായാലും വിദ്യാർത്ഥിനിയായാലും അവരല്ലാഹുവിന്റെ പരിശുദ്ധമായ ഒരു ഇസ്മ അവർ പതിവാക്കേണ്ടുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റിളാ ഖാൻ അവിടുന്ന് റളിയല്ലാഹു തആല അൻഹു നല്ലതുപോലെ ഒരുപാട് അമൂല്യമായ മുത്തുകൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. പരീക്ഷ പോകുന്നത് അതുപോലെ കേസ് വാദിക്കാനോ അല്ലെങ്കിൽ വേറെ വല്ല സംഭാഷണങ്ങൾ, ഇസ്ലാമികമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനോ പോകുകയാണെന്നുണ്ടെങ്കിൽ സുബഹി നിസ്കാര ശേഷം വലത് കൈ നെഞ്ചത്തേക്ക് വെച്ച് എഴുപത്തിയൊന്ന് തവണ ഈ പറയുന്ന ഇസ്മ ഇഖ്ലാസോടെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഏത് കാര്യവും അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഒരുപാട് വിഷയങ്ങൾ അവർ പഠിക്കുന്നവരാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു പുസ്തകത്തിൽപ്പെട്ട ഒരു ബുക്കിൽപ്പെട്ട പല കാര്യങ്ങളും അവർ ഒരു വട്ടം വായിക്കുന്നുണ്ട്. എന്നാൽ ആ വായിക്കുന്ന കാര്യങ്ങൾ, ആ പഠിക്കുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അവർക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. എന്താണ് അതിന്റെ ഒന്നാമത്തത്? യാ ഫത്താഹു യാ അല്ലാഹ്. ഒന്നാമത്തെ ഇസ്മേതാണ് യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ദിക്റാണ്. എക്സാമിന് പോകുന്ന മക്കളും അതുപോലെ പഠിക്കുന്ന മക്കളും പഠിച്ച കാര്യങ്ങളും മറന്നു പോകാതിരിക്കാനും വേണ്ടി സുബഹി നിസ്കാരത്തിന് ശേഷം എഴുപത്തിയൊന്ന് തവണ നെഞ്ചകത്തേക്കൊന്ന് കൈവച്ചിട്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ അവർക്ക് ഓർമ്മ വരികയാണ്. അവർക്ക് നല്ലതുപോലെ എക്സാം എഴുതാൻ പറ്റുകയാണ്, അവർക്ക് വിജയിക്കാൻ പറ്റുകയാണ്. നല്ല ഇഖ്ലാസോടെ അല്ലാഹുവേ ഇത് ഞാൻ ചൊല്ലിയാൽ എനിക്ക് പ്രതിഫലമാണ് എന്ന് പറഞ്ഞ് നല്ല നീയത്തോടുകൂടി ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അവർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ചെറിയ ദിക്റാൻ. സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മളെ മക്കളോട് പറയണം, മക്കളെ എഴുന്നേക്ക്. അവരെ നമ്മൾ തട്ടി വിളിപ്പിച്ചിട്ട് എക്സാമിന് പോകുന്ന മക്കളോട് പറയണം, ചൊല്ല് നിസ്കാരത്തിന് ശേഷം എഴുപത്തിയൊന്ന് തവണ നിന്റെ ഖൽബിൽ നിന്റെ നെഞ്ചിലൊന്ന് കൈവച്ചിട്ട് അള്ളാഹുവിന്റെ ഇസ്മാകുന്ന യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ആ ദിക്ർ നല്ലതുപോലെ നീ ഒന്ന് ചൊല്ല്. നിന്റെ ജീവിതത്തിൽ നല്ല സന്തോഷം കിട്ടും, നിന്റെ ജീവിതത്തിൽ നല്ല ആനന്ദം കിട്ടും. അത് നീ അത് നീ അങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അൽഹംദുലില്ലാ ഏറ്റവും നല്ല മാറ്റത്തിന്റെ വഴികൾ നിന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കറിയുമോ ബഹുമാനപ്പെട്ട മുഈദ് മുഈദ് എന്ന് പറയുന്ന ഏഴ് വയസ്സുള്ള പൊന്നുമോൻ അവിടുന്ന് ഒരു വാക്ക് തർക്കം നടക്കുകയാണ്. എന്താണ് വാക്ക് തർക്കം? അല്ലാഹുവിന്റെ ദീനിനെ പറ്റിയാണ് ചർച്ചകൾ ചെയ്യുന്നത്. ദീനിന്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്യാൻ ഏഴ് വയസ്സുള്ള മകൻ പോവുകയാ. ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ, മറുഭാഗത്തുള്ളവരെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്, എന്നെക്കാര് വയസ്സുള്ളവരാണ്, എന്നാൽ എനിക്ക് ഞാൻ ഇവിടെ അള്ളാന്റെ ഖുർആനേ ഓതിയിട്ടുള്ളൂ, നബി തങ്ങളുടെ ഹദീസുകൾ എന്റെ ഖൽബിലുള്ളൂ, അതുകൊണ്ട് അവരുമായിട്ട് വാഗ്ദാരണിക്ക് പോവുകയാണ്. മറുഭാഗത്ത് മുഴുവനും ശത്രുക്കളാണ്, ദീനിനെ അള്ളാഹുവെ ഇല്ലാതാക്കാൻ വരുന്നവരാണ്, എന്നാൽ എനിക്ക് ഏഴു വയസ്സേ പ്രായമുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് എന്റെ ഉമ്മ എന്നോട് പറയുമോ എന്ന് പറയുന്ന സമയത്ത് മകനിക്കവിടെന്ന് പറഞ്ഞു കൊടുത്തൊരു ദിക്റുണ്ട്, യാ ഫത്താഹു യാ അല്ലാഹ്. നിറഞ്ഞ മനസ്സോടുകൂടി നീ ആ ദിക്റ് ചൊല്ലിക്കൊണ്ട് കടന്നു വന്നോ, എന്നാ നിനക്ക് നല്ലതുപോലെ അവരുടെ മുമ്പിൽ വിജയിക്കാൻ കഴിയുമെന്നാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് മകൻ അവിടെ എഴുന്നേറ്റിരുന്നു. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്ർ അവിടുന്ന് ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണ്. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അവിടുന്ന് ചൊല്ലിക്കൊണ്ട് കടന്നു വരുമ്പോൾ അന്നവിടുന്ന് വാഗ്ദാരണിക്ക് വേണ്ടി ആളുകളൊക്കെ ഒരുമിച്ച് കൂടി എല്ലാവരും കടന്നു വന്നു. അല്ലാ, പതിനേഴോളം വരുന്ന വയസ്സായ ആളുകളുണ്ട്, മധ്യവയസ്കരുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഇടയിൽ ഈ കുരുന്ന ബാലൻ ഒറ്റക്കാണ്, ഈ കുരുന്ന ബാലൻ ഒറ്റക്കാണ്. അവനങ്ങനെ ചൊല്ലുകയാണ്, അല്ലാഹുവേ എനിക്ക് വിജയമുണ്ടാകുമോ എന്ന് പറഞ്ഞ് നല്ലതുപോലെ പ്രിയപ്പെട്ട കുഞ്ഞു ബാലൻ അവിടുന്ന് കടന്നു ചെന്നിട്ട് ബിസ്മില്ലാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും നബിതങ്ങളുടെ ഹദീസുകൾ പഠിച്ചത് ഖൽബിന്റെ അകത്തട്ടിൽ ഓർമ്മ വരികയാണ്. ഓരോന്നിനും മണിമണിയായി ഉത്തരം പറഞ്ഞു, എല്ലാത്തിനും ഉത്തരം കൊടുത്തുകൊണ്ട് കടന്നു വരികയാണ്. എല്ലാത്തിനും ഉത്തരം ഇങ്ങനെ എത്തിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൊന്നുമകനവിടന്ന് പഠിച്ചു വളർന്ന് വലുതായി.
അല്ലാഹുവേ, യാ ഫത്താഹ് എന്നുള്ള ദിക്ർ മരിക്കുന്നത് വരെ ഖൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നുള്ള ചിന്ത നമ്മളോട് പഠിപ്പിക്കുകയാണ്. നമ്മളും നമ്മുടെ മക്കളോട് ഈ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഈ ഒരു ഇസ്മ യാ ഫത്താഹ് എന്നുള്ള ഈ ഒരു ദിക്ർ ഏതൊരാള് അവനവന്റെ ഖൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് ചൊല്ലിക്കൊണ്ട് കടന്നു പോകുന്നോ അവനൊരിക്കലും പരാജയപ്പെടൂല, അവനൊരിക്കലും സങ്കടത്തിലാകൂല, അവൻ ഒരിക്കലും വിഷമത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകേണ്ടുന്ന ഒരു ഗതികേട് അവനിക്ക് വരൂല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കളോട് പരീക്ഷയ്ക്ക് പോകുന്ന, എക്സാമിന് പോകുന്ന മക്കളെ സുബൈക്കൊന്ന് വിളിച്ചുണർത്തണം. വിളിച്ചുണർത്തിയിട്ട് നിസ്കാരത്തിന് ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്നുള്ള ദിക്ർ അങ്ങോട്ട് ചൊല്ലണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇനി പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോഴോ, പരീക്ഷാ ഹാളിലെത്തിയാൽ ഒരു തവണ സ്വലാത്തൊന്ന് ചൊല്ലുക. പിന്നെ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് പതിനൊന്ന് തവണ ഓതുക. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. എക്സാമിന് പരീക്ഷാ ഹാളിൽ അവിടെ നിന്ന് കടന്നിരിക്കുന്ന ഏതൊരു മക്കളും പതിനൊന്ന് തവണ വന്ന് ഓതുമോ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹ് നിറഞ്ഞ മനസ്സോടെ ഓതി. അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ യാ ഫത്താഹ് എന്നുള്ള ദിക്റും ചൊല്ലുക. അത് കഴിഞ്ഞിട്ടോ സൂറത്ത് യൂസുഫിലെ പതിനെട്ടാമത്തെ ആയത്ത് മൂന്ന് തവണ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. പരീക്ഷാ ഹാളിലേക്കൊന്ന് കടന്നിരിക്കുന്ന മക്കൾ അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരണമല്ലോ. ഇത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ചിന്തയാണ് എന്നും പറഞ്ഞ് ഇത് മാത്രം ചൊല്ലിയാ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. നിങ്ങൾ വായിച്ചു പഠിക്കണം. വായിച്ചു പഠിക്കുന്നതിനോടൊപ്പം ആത്മീയമായ മതപരമായ ഒരു വിശ്വാസമാണ് ഈ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകള്. അവിടെ നിന്ന് പരീക്ഷാ ഹാളിൽ ഒന്ന് കടന്നിരുന്നു. എല്ലാവർക്കും ടെൻഷനാണ്, എല്ലാ മക്കൾക്കും സങ്കടമാണ്. പടച്ചവനെ, ഞാൻ പഠിച്ചതെന്റെ പേപ്പറിൽ വരുമോ, എന്റെ ചോദ്യമായിട്ട് വരുമോ, അതല്ല മറ്റു വല്ലതുമാണോ കടന്നു വരുന്നത് എന്ന് പേടിച്ചുകൊണ്ട് പരീക്ഷയുടെ അകത്തട്ടിലേക്ക്, പരീക്ഷാ ഹാളിന്റെ അകത്തട്ടിൽ നമ്മുടെ മക്കൾ കടന്നിരുന്നിട്ട് സങ്കടത്തോടെ വിഷമത്തോടെ അവർ പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ അവിടെ നിന്റെ കൊച്ചുമക്കൾ പേടിക്കണ്ട, പരീക്ഷ എഴുതാൻ വേണ്ടി കടന്നിരിക്കുന്നവര് പരീക്ഷാ ഹാളിൽ കയറി. നിങ്ങളവിടെ നിന്ന് ഉറക്കെ ചൊല്ലാനും പറയുന്നില്ല. അവിടെ നിങ്ങളിരുന്നാൽ നിങ്ങളുടെ പേപ്പർ വരുന്നതിന് മുമ്പ്, നിങ്ങൾ ബെല്ലടിക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം നിങ്ങൾക്ക് കിട്ടുമല്ലോ. ആ ഒരു സമയം ഒരു സ്വലാത്ത് ചൊല്ലുമോ?
അത് കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് പതിനൊന്ന് തവണ ഓതാൻ പറ്റുമല്ലോ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അതങ്ങോട്ട് ചൊല്ലണം. അത് കഴിഞ്ഞാൽ യാ ഫത്താഹു യാ അല്ലാഹ്, അല്ലാഹുവേ എന്റെ ഹൃദയം തുറക്കുന്നവനെ, വിജയിപ്പിക്കുന്നവനെ, അല്ലാഹുവേ വിജയത്തിന്റെ എല്ലാ ഉടമസ്ഥാവകാശവും നിന്നിലാണ് എന്നുള്ള പരിശുദ്ധമായ ദിക്ർ പതിനൊന്ന് തവണ ചൊല്ലുമോ? അത് കഴിഞ്ഞാൽ സൂറത്ത് യൂസുഫിലെ പതിനെട്ടാമത്തെ ആയത്ത് മൂന്ന് തവണ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ എന്നുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ഒരായത്ത് നിങ്ങളിരുന്ന് ഓതിയാൽ നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മ വരികയാണ്. വെറും നിസ്സാരമായ ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ, ചെറിയൊരായത്താണ് ഈ ആയത്ത്, നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം. അങ്ങനെ ഓതിയിട്ടാ നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ കടന്നു വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, അവർ പോലും അറിയാത്ത വഴികളിലൂടെ അവർക്ക് സന്തോഷം അല്ലാഹു തആല കൊടുക്കും. അവിടെ അവർ വിജയിക്കും, അവിടെ അവർക്ക് വിജയിക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട മക്കളോട് നല്ല മനസ്സും നല്ല ബോധവും നല്ല ചിന്തയും നമ്മൾ കൊടുത്താൽ നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ഈ മജ്ലിസിൽ ഒരുപാട് സന്തോഷവും ഒരുപാട് ആനന്ദവും അള്ളാഹു നമുക്ക് തരുന്നുണ്ട്. ആ ഒരു ആനന്ദത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നുപോയാൽ അൽഹംദുലില്ലാ, ജീവിതം എത്ര മെച്ചമാണെന്നറിയുമോ? ജീവിതം എത്ര സന്തോഷമുള്ളതാണെന്നറിയുമോ? അതുകൊണ്ട് ഹാൾ ടിക്കറ്റ് കയ്യിൽ കിട്ടിയിട്ട് എക്സാമിന് കാത്തിരിക്കുന്ന മക്കളുണ്ട്. നല്ല മനസ്സോടെ, നല്ല ചിന്തയോടെ, നല്ല ഉഷാറോടെ ഇതുപോലുള്ള ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. ഇനിയാണെങ്കിലോ പഠിച്ച കാര്യം മറന്നു പോകാൻ പാടില്ല, പഠിച്ചത് മറക്കാൻ പാടില്ല. പരീക്ഷയ്ക്ക് വേണ്ടി കടന്നിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും പടച്ചവനെ, ഞാൻ പഠിച്ചിട്ടുള്ളത് അത് മറക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടുന്ന ഖുർആനിന്റെ ഒരായത്തുണ്ട്. സൂറത്ത് അംബിയയിലെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത് ബഹുമാനപ്പെട്ട സാലിഹ് ശിഹാബുദ്ദീൻ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പഠിച്ചത് മറക്കാതിരിക്കാൻ, പഠിച്ച കാര്യം മറന്നു പോകാതിരിക്കാൻ അള്ളാഹുവേ ഓതേണ്ടുന്ന ആയത്തേതാണ്? സൂറത്തുൽ അംബിയ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത്. ഫഫഹംനാഹാ സുലൈമാൻ. നല്ലതുപോലെ നമ്മൾ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഫഫഹംനാഹാ സുലൈമാൻ വക്കല്ല, അല്ലാഹുവേ അവിടുന്ന് നല്ലതുപോലെ പഠിച്ചോ.
വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമാ വസഖർനാ മഅ ദാവൂദൽ ജിബാൽ യുസബ്ബിഹ്ന യുസബ്ബിഹ്ന വത്തൈർ വകുന്നാ ഫാഇലീൻ. അവിടുന്ന് എത്രയോ അർത്ഥവത്തായ വാക്കാണ്. ആരാണ് അവിടുന്ന് പഠിപ്പിക്കുന്ന? അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, സ്നേഹിച്ചവരാണ്, ബഹുമാനിച്ചവരാണ്, ഇഷ്ടം വെച്ചവരാണ്, നല്ലതുപോലെ കടന്നു വന്നവരാണ്. അതുകൊണ്ട് ഈ പവിത്രമായ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തുകൾ നമ്മുടെ മക്കളോട് നമ്മൾ ഓതാൻ പറഞ്ഞാൽ നമ്മുടെ മക്കൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ മക്കളെ വിജയിപ്പിക്കട്ടെ, നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ, ആലിമീങ്ങളായ മക്കളാക്കട്ടെ, ദീനിനുമെല്ലാം ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ മാറ്റട്ടെ. അതുകൊണ്ട് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ പവിത്രമായ ഈ ഒരു സന്തോഷത്തിൽ ഈമാനിന്റെ വെള്ളി വെളിച്ചത്തിന്റെ നല്ല വഴികളിലൂടെ കടന്നുപോയി ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ, തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ൽ ഉമൂറനാ വഖളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാളനാ ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين. അല്ലാഹുവേ, മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊടുത്ത് ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാ, ഒരാളെയും സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരാളെയും ബുദ്ധിമുട്ടിലോ യാതനയിലോ വേദനയിലോ നീ ആക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പരിശുദ്ധരായ ഹബീബ്, ഞങ്ങളുടെ ഖൽബിന്റെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷത്തിൽ കടന്നു പോകാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് എക്സാമാണ് തമ്പുരാനെ. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് നല്ലതുപോലെ എഴുതാനും അത് പൂർത്തീകരിക്കാനും നല്ല ഓർമ്മശക്തി നീ കൊടുക്കണേ അല്ലാ. ഓർമ്മശക്തി നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാരെയും നീ ഖായിബാക്കല്ല പടച്ചവനെ, സങ്കടത്തിലാക്കല്ല പടച്ചവനെ, നൊമ്പരത്തിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈ പവിത്രമായ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ, അപസ്മാരം പോലത്തെ രോഗങ്ങൾ കൊണ്ട് നീ സങ്കടത്തിലും വിഷമത്തിലുമാക്കല്ല പടച്ചവനെ, ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ, കണ്ണീരിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധരായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ നല്ല വഴികളിലൂടെ, നല്ല നാളുകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ ഉംറക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് പടച്ചവനെ. നല്ലതുപോലെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനുള്ള തൗഫീഖ് അവർക്കൊക്കെ നീ പ്രദാനം ചെയ്യണേ അല്ലാ, പ്രദാനം ചെയ്യണേ അല്ലാ, പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ പ്രയാസങ്ങൾ കൊടുക്കല്ല റബ്ബേ, ദുഃഖങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ, ആവലാതി വെക്കല്ല അല്ലാ, വേവലാതി വെക്കല്ല പടച്ചവനെ. സന്തോഷത്തിന്റെ സൽവഴികളിലൂടെ കടന്നു പോകാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഈമാനിന്റെ വെള്ളി വെളിച്ചം നൽകണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.